Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ശാന്ത ഉണ്ണികൃഷ്ണൻ. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ദേവശയനി ഏകാദശി ഞായറാഴ്ചയാണ്, ജൂലൈ ആറിന്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണതെന്ന് എല്ലാവർക്കും അറിയാം. ഭഗവാൻ മഹാവിഷ്ണു യോഗനിദ്രയിൽ പോകുന്ന ദിവസമാണത്. അതിനുശേഷം നാല് മാസക്കാലം ചാതുർമാസ്യം വ്രതമാണ് അന്ന്. അതിനുശേഷം കാർത്തിക മാസത്തിലെ പ്രബോധിനി ഏകാദശിയുടെ അന്നാണ് അദ്ദേഹം വീണ്ടും ഇത് യോഗനിദ്ര വിട്ട് ഉണരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദേവശയനി ഏകാദശി വളരെ ഫലപ്രദമായിട്ടുള്ള ആ ഏകാദശിയാണ്. നമ്മളെല്ലാവരും അത് അനുഷ്ഠിക്കണം. ഏകാദശിയെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭക്ഷണ കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, പിന്നെ വീട്ടിലിരുന്ന് നാമജപം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി തന്നെ നോക്കുക. പലരും വൈഷ്ണവ ഭക്തന്മാർ ഈ നാല് ദിവസങ്ങളിൽ, ഈ നാല് ദിവസമല്ല നാല് മാസങ്ങളിൽ വളരെ അധികം നിഷ്കർഷയോട് കൂടിയിട്ട് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഇനി ഇതിൻ്റെ വ്രതകഥയും കൂടെ നമുക്ക് കേൾക്കാം. മാന്ധാതാവ് എന്നൊരു രാജാവ് ഇക്ഷ്വാകു വംശത്തിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ശ്രീരാമൻ്റെയും ദശരഥൻ്റെയൊക്കെ വംശമാണല്ലോ അത്, രഘുവംശം. ഈ ഈ രാജാവ് വളരെയധികം സത്യസന്ധനും ജനക്ഷേമ തൽപരനും ഒക്കെ ആയിട്ട് അങ്ങേയറ്റത്തെ നല്ലൊരാളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രജാക്ഷേമ തൽപരനൊക്കെ ആയിരുന്നതുകൊണ്ട് പ്രജകൾക്കൊക്കെ അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരാളുമായിരുന്നു. അങ്ങ് സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രാജ്യം ഉണ്ടായിരുന്നത്. പക്ഷേ വിധിവശാൽ ആ ഒരു വർഷം വരൾച്ച വരികയും അത് നീണ്ടുപോവുകയും അതോടുകൂടി ഉള്ള ധനധാന്യ ധാന്യങ്ങളൊക്കെ തീർന്നു. അതുതന്നെയല്ല, ജനങ്ങളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടു. നമുക്കറിയാമല്ലോ, വെള്ളമില്ല, വരൾച്ച വന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ അവസ്ഥ എന്താണെന്ന്. എന്തായാലും ശരി, എന്താ വേണ്ടതെന്നറിയില്ല. അദ്ദേഹം അമാത്യന്മാരുമായിട്ടും രാജഗുരുക്കൾ, അങ്ങനെ മഹർഷിമാർ ഒക്കെ ആലോചിച്ച് എന്താ വേണ്ടതെന്ന്, എന്താ ഇതിനൊരു പ്രതിവിധി എന്നാലോചിച്ചു. അത് സത്യയുഗമാണ്. അപ്പോഴീ എല്ലാവരുമുണ്ടല്ലോ, അതായത് വാനപ്രസ്ഥന്മാരും സന്യാസികളും ഒക്കെ അവരുടേതായിട്ടുള്ള ആ ചര്യകളൊക്കെ ആചാരങ്ങളൊക്കെ വളരെ നന്നായിട്ട് അനുഷ്ഠിക്കുന്ന ഒരു കാലമാണത്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ ഏതെങ്കിലും മഹർഷിവര്യന്മാരെ കാണാനായിട്ട് അമാത്യന്മാരും രാജഗുരുക്കളും ഒക്കെയായിട്ട് ഇദ്ദേഹം കാട്ടിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ചെന്നെത്തിയത് ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ അംഗിരസ് മഹർഷിയുടെ അടുത്താണ്. കാര്യമെല്ലാം പറഞ്ഞു. അദ്ദേഹം ഒന്നും പറയാതെ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രാജാവ് വീണ്ടും പറഞ്ഞു, സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് രാജാവിൻ്റെ ദുർഭരണം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വളരെ സത്യസന്ധതയോട് കൂടിയിട്ട് അങ്ങേയറ്റം ജനക്ഷേമ തൽപരനായിട്ടാണ് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ധർമ്മത്തിനനുസരിച്ച് മാത്രമേ എല്ലാം പ്രവർത്തിച്ചിട്ടുള്ളൂ. എന്നിട്ടും ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അംഗിരസ് മഹർഷി പറഞ്ഞു, ഒരുപക്ഷെ അങ്ങയുടെ കുഴപ്പമാവണമെന്നില്ല, അവിടുത്തെ പ്രജകളിൽ ആരെങ്കിലുമൊക്കെ വേറെ രീതിയിൽ ചിന്തിക്കുന്നവരും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരും ഒക്കെ ആണെങ്കിലും ഇപ്പം അവരനുഭവിക്കാൻ വേണ്ടിയിട്ട് ആണല്ലോ. ഒരുത്തൻ പാപകർമ്മം ചെയ്തിടിലതിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്ക് ഒക്കെ തട്ടുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ അല്ലേ? അതുപോലെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്. എന്തായാലും അതിനൊരു പ്രതിവിധിയും പറഞ്ഞു തരാം. അടുത്ത് തന്നെയാണ് ദേവശയനി ഏകാദശി, ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ്. ആഷാഢമാസത്തിലെ ആ ഏകാദശി എല്ലാവരും നോക്കണം. അങ്ങ് മാത്രം പോരാ, പ്രജകളും എല്ലാവരും നോക്കണം. ഈ ഒരു ഉപദേശം കൊടുത്ത് എല്ലാവരും തിരിച്ച് രാജധാനിയിലേക്ക് വന്നു. ഉടനെ തന്നെ പെരുമ്പറ കൊട്ടി വിവര ഇത് വിളംബരമുണ്ടായി. ഈ വർഷ ഈ മാ ഈ മാസത്തെ ഏകാദശി ഡേറ്റൊക്കെ പറഞ്ഞു. എല്ലാവരും സകല പ്രജകളും വളരെയധികം ഭക്തിയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടി തന്നെ നമുക്ക് അനുഷ്ഠിക്കണം. നമ്മളുടെ ഈ കഷ്ടപ്പാടിൽ നിന്ന് മോചനം നേടാനുള്ള ഒരേ ഒരു മാർഗം അതാണ്. അങ്ങനെ എല്ലാവരും കൂടി നദീതീരത്തൊത്തുകൂടി അങ്ങനെ വളരെ നല്ല രീതിയിൽ ഭജനയും പാട്ടും ഒക്കെ ആയിട്ട് അവർ ആ ഏകാദശി ആഘോഷിച്ചു. അതിനുശേഷം മഴയെല്ലാം പെയ്തു. അങ്ങനെ കാർഷിക വിളകളൊക്കെ ഉണ്ടായി. അധികം താമസിയാതെ തന്നെ ആ രാജ്യം വീണ്ടും സമ്പൽ സമൃദ്ധമായി. അപ്പോൾ ഈ ഏകാദശി നോക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾക്ക് മനസ്സിലായല്ലോ, ഇല്ലേ? അതുകൊണ്ട് ഇനി ഇല്ലേ നമ്മൾ ശനി ഞായറാഴ്ച നമ്മൾ എന്നത്തെയും പോലെ തന്നെ ഒരിക്കലൂണ്, അതുപോലെ തന്നെ ദശമിയുടെ എന്നും ദശമിയുടെ ഒന്നും ഒരിക്കലൂണാക്കാം. പാരണ വീടുന്ന ഏഴാം തീയതി, ആറാം തീയതിയാണ് നമ്മളുടെ ഏകാദശി. പിറ്റേ ദിവസം രാവിലെ ആറ് നാൽപ്പത് മുതൽ ഒരു പത്ത് ഇരുപത് വരെയാണ് പാരണ വീടേണ്ട സമയം. അങ്ങനെ പാരണ വീടി വ്രതവുമൊക്കെ എടുത്ത് നമ്മളുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലേക്ക് ഭഗവാന്റെ കാരുണ്യം വീണ്ടും വീണ്ടും എത്തട്ടെ. അദ്ദേഹത്തിൻ്റെ ആ സ്നേഹപാശത്താൽ നമ്മളെയും നമുക്ക് അദ്ദേഹത്തെയും ആ സ്നേഹപാശത്താൽ തന്നെ ബന്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.